നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈവെനിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവാണിന്ന്. അപ്പോൾ എന്താണെന്നുള്ളത് വഴിയെ പറയാം. അപ്പോൾ ഞാൻ വൈകിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചായ കുടിക്കാനായിട്ട് നിൽക്കണം. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പണികൾ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ചക്കയും കൂടി ഉണ്ട്. ചക്കയാണ് ഇന്നത്തെ റെസിപ്പി എന്നോടിങ്ങനെ ഓർമ്മിപ്പിച്ചത് കേട്ടോ. അപ്പോൾ കുറേ നാളുകളായിട്ട് എൻ്റെ പിന്നാലെ നടക്കുന്നതാണ് കേട്ടോ. ഞാനൊരിക്കൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ വീട്ടിൽ നിന്ന് കടല വെള്ളത്തിലിട്ടത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വേവണം. അപ്പൊ ഉരുളക്കിഴങ്ങ് ഇട്ടൂടെ?
ഇതിലെ ഉരുളക്കിഴങ്ങ്, അതായത് തോല്,
എന്തായാലും മാഷ് ചെയ്ത് സ്മാഷ് ചെയ്യില്ലേ?
ആ തോല് കളയാണ്ട് ഇതിന്റെ
തൊലി കളയണ്ട കേട്ടോ, നമുക്ക് സ്മാഷ്.
തോല് എത്ര വേണം?
നമ്മള് അത്യാവശ്യം പേരില്ല, എത്ര പേരില്ല? നാല് പേരില്ലേ?
ഒന്ന്, രണ്ട്, ഇതൊക്കെ എടുക്കേ നാലെണ്ണം അല്ലേ?
ആ, കഴുകി.
ഇതല്ലേ?
ആ,
അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞില്ലായിരുന്നു നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാപ്പടി ചാട്ട്.
പാപ്പടി ചാറ്റ്. അത്
പാപ്പടി എന്നാണോ പപ്പടി ചാട്ടെന്നാണോ?
ചിക്കൻ പാപ്പടി ചാട്ട്.
പാപ്പടിയാന്ന് തോന്നുന്നു അല്ലേ? പാപ്പടി ചാട്ടാണ് കേട്ടോ അത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത്
ഇടുന്നു.
കുറച്ചുകൂടി ഇടാം.
ഈ കടല വേവോ ഉണ്ടാവൂലേ?
അതാണ് നോക്കാം. ഉച്ചക്കിട്ടതാ, നിങ്ങളുടെ പ്രാക്ടീസിന് മുന്നിട്ടതാ.
അതെ. ഇനി
ഇതിടാം. ഇത് ഞാൻ ഇട്ടിടണം.
ഇടണം.
നന്നായി അടിക്കാം.
അല്ല, അതിനെ നടു മുറിക്കായിരുന്നു.
ഇനി മുറിക്കാം. ഇത് ഓഫ് ചെയ്തു.
നടു മുറുക്കി. അപ്പോൾ കടല കടലയും ഉരുളക്കിഴങ്ങും കൂടി ഒരുമിച്ച് വേവിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പുറത്ത് ശ്രീച്ചി രാത്രിക്ക് കടലക്കറി വെക്കാനായിട്ട് വെള്ളത്തിലിട്ടേച്ചിട്ടുണ്ടായിരുന്ന കടലയാണ് കേട്ടത്. ചക്കയ്ക്ക് ഈ കടല കണ്ടപ്പോഴാണ് പപ്പടിച്ചാട്ടൻ്റെ ഓർമ്മ വന്നത്. അപ്പോൾ അവളത് അവിടെ നിന്ന് പൊക്കി ശ്രീച്ചിയോട് പറയാണ്ടാണ് കേട്ടോ എടുത്തിട്ട് വന്നേക്കണത്. അങ്ങനെ ദേ കുക്കറിൽ ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ കടലയും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചായ കുടിക്കാനായിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചായ കുടിക്കേണ്ട സമയമൊക്കെ തെറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ കുടിക്കാണ്ട് നിൽക്കുമ്പോൾ പിന്നെ ഒരു തലവേദന പോലെ വരും. അപ്പോൾ അതുകൊണ്ട് ചായയൊക്കെ കുടിച്ചതിന് ശേഷം സാവധാനം പോലെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഈ ഒരു റെസിപ്പി ഞാൻ മുന്നേ ഉണ്ടാക്കി കൊടുത്തിട്ട് ചക്കിക്ക് ഭയങ്കര ഇഷ്ടമായതാണ് കേട്ടോ. ഇവിടെ നന്ദുവിനും ചക്കിക്കൊക്കെയാണ് നോർത്ത് ഇന്ത്യൻ റെസിപ്പിയോട് ഇത്തിരി ഇഷ്ടം കൂടുതൽ കേട്ടോ. ഞാൻ പിന്നെ എന്ത് കിട്ടിയാലും കഴിക്കണം, കാരണം എനിക്കങ്ങനെ ഇഷ്ടം കൂടുതലും ഇല്ല ഇഷ്ടക്കുറവുമില്ല കേട്ടോ. അന്ന് പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും വിളിച്ചിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായൊരു ഐറ്റമാണ് കേട്ടോ അത്. അതിനിടയ്ക്ക് നമ്മൾ നമ്മുടെ എന്താ പറയുക വിക്രമാദിത്യം വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് വരാൻ പറഞ്ഞതാണ്.
അത് തിന്നാൻ.
ഫ്ലോപ്പ് ആവുന്നില്ല, ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയ സാധനമാണ്.
മറ്റേ സാധനോ?
മസ്കാ ബണ്ണൊന്നല്ല, പപ്പടി ചാട്ടാണ്.
മസ്കാ വേണോ?
മസ്കാ ബണ്ണ് വേണമെങ്കിൽ ഞങ്ങൾ ഇപ്പൊ ഉണ്ടാക്കി തരും.
ഉണ്ടാക്കോ? പക്ഷെ ബട്ടർ കൊണ്ടുവരണം.
പക്ഷെ ബട്ടർ കൊണ്ടുവരണം. മന്തിയാ? മന്തി ഇത് നന്നായിട്ടുണ്ട്, പക്ഷെ എന്താ ഇത്തിരി ഉപ്പ് കൂടിന്ന് പറഞ്ഞായിരുന്നു.
അതാ മാഗി ക്യൂബ്.
ആ പറഞ്ഞു കേട്ടായിരുന്നു. നല്ല ഉപ്പ് കൂടിയടാ.
അത് ഞാൻ തിന്നത് മാഗി ക്യൂബിന്റെ ഭാഗാ.
അത് ഓഫ് ചെയ്തോട്ടാ, അത് ഓണായിട്ടില്ല.
എന്ത്?
അങ്ങനെ ഫോൺ വിളിയൊക്കെ അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ ഇനി നമ്മൾക്ക് ഈ പപ്പടം ഉണ്ടാക്കണമല്ലോ, അതായത് കുഞ്ഞു കുഞ്ഞു പൂരി കണക്ക് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് മാവ് തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് പണിയുണ്ടത്, കാണുന്ന അത്ര എളുപ്പമല്ല കേട്ടോ. ഈ പൂരി ഉണ്ടാക്കാനായിട്ട് കുറച്ച് പണിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് തരം ചട്നി ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മൈദയും ഗോതമ്പ് കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടാണ് ഈ പപ്പടം ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ മൈദ ആകെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രണ്ട് കപ്പ് മൈദയും ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് അജുവൈന, അതായത് അയമോദകമാണ് കേട്ടോ വേണ്ടത്. അത് ഏകദേശം ഒരു ടീസ്പൂണിൻ്റെയൊക്കെ അടുത്ത് വേണം കേട്ടോ. അതൊന്ന് ഇങ്ങനെ കയ്യിൽ തിരുമ്മിയിട്ട് ഇങ്ങനെ ആ സ്മെല്ലൊന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മളിപ്പോൾ ഈ മേത്തി ലീവ്സൊക്കെ ഇടില്ലേ, അതുപോലെ കയ്യിലൊന്ന് തിരുമ്മിയതിന് ശേഷം ആ പൊടിയിലേക്ക് ഇടുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. അപ്പോൾ ഞാനത് എടുത്തപ്പോൾ കുറച്ച് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാക്കറ്റിൽ തന്നെ തിരിച്ചാക്കാനുള്ള ബന്ധപ്പാടാണ് കേട്ടോ കാണുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഒന്നോ മാക്സിമം രണ്ട് ടീസ്പൂണോളം ഓയിൽ കേട്ടോ, റിഫൈൻഡ് ഓയിൽ ഏതെങ്കിലും. പിന്നെ നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കില്ലേ, അതേപോലെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡോ തയ്യാറാക്കി എടുക്കുക കേട്ടോ. പക്ഷേ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ അത്ര കട്ടിയിൽ കുഴക്കരുത്, കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് പരത്തിയെടുക്കാനായിട്ട്. മൈദ കൊണ്ടുള്ളത് ആയ കാരണം ആണ് അങ്ങനെ കേട്ടോ. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ മുകളിൽ എല്ലാം കുഴച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ മാവൊക്കെ കുഴച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളത് മൂടി വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. പിന്നെ ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് രണ്ട് ചട്നി വേണം. ഒന്നൊരു പുളിയും മധുരം ഒക്കെ കൂടിയുള്ള ഒരു ചട്നി, പിന്നെ ഒരു എരിവുള്ള ഒരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടത് ഡേറ്റ്സ് ആണ് കേട്ടോ. ഡേറ്റ്സ് ഇങ്ങനെ കുരു കളഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ടയാക്കി വെച്ചിട്ടാണ് ഇരുന്നിരുന്നത്, അതാണ് കേട്ടോ അങ്ങനെ പുളി പോലെ ഇരുന്നത്. പിന്നെ പുളി അങ്ങനെ വെള്ളത്തിൽ സോക്ക് ചെയ്ത വെള്ളം കൂടിയിട്ട് ഒഴിച്ചു. അതിലേക്കൊരു കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടിയിട്ടിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരികയാണ് കേട്ടോ. ഇനി ഇതൊന്ന് അരിച്ചിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ആ ജ്യൂസ് ഉണ്ടല്ലോ അത് എടുക്കാനായിട്ട് കേട്ടോ.
ഈ അരിച്ചെടുക്കലായിരുന്നു ടാസ്ക് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഈ ഒരു അരിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ചായ അരിക്കണ അരിപ്പയാണ്. എന്നും ഞാൻ വിചാരിക്കും കേട്ടോ കുറച്ചും കൂടി വലിയ അരിപ്പ വാങ്ങിക്കണം എന്നൊക്കെ, പക്ഷെ മറന്നിട്ട് പോരും. അപ്പോൾ ഈ ഒരു അരിപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ഇതിന്ന് വീഴണേ ഉണ്ടായിരുന്നില്ല, ഇത്തിരി കട്ടിയുള്ള ഒരു ഇതാണല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് പിന്നുള്ള അരിപ്പുണ്ടായിരുന്നത് നമ്മൾ ഈ അരിപ്പൊടിയൊക്കെ അരിക്കണ ഇതുണ്ടല്ലോ, അതാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതിലേക്ക് തന്നെ ഒഴിച്ചിട്ട് ഒരു വിധേന ഞങ്ങളതിൻ്റെ എന്താ പറയുക കട്ടികളൊന്നും ഇല്ലാണ്ട് അരിച്ചിങ്ങോട്ട് എടുത്തു കേട്ടോ. കുറച്ച് നേരം നിന്നിട്ടാണ്, കുറച്ച് ടാസ്കുള്ള പണിയായിരുന്നു കേട്ടോ അത് ഞങ്ങൾക്ക്. അതൊക്കെ ഒരു വിധേന അരിച്ചെടുത്തു. ഒപ്പം ഞാൻ പിന്നെ അവിടെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തിട്ടതാണ് കേട്ടോ. ഇത് മധുരം കൂടിയുള്ള കാരണം അവിടെ ആകെ തെറിച്ചിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒപ്പം ഞാനത് ക്ലീൻ ചെയ്തിടുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ജ്യൂസ് നമ്മൾ ഇത്തിരി കുറുക്കിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി ഇത്തിരി കട്ടിയിലെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, പിന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. നമ്മൾ പഞ്ചസാരയാണ് ആഡ് ചെയ്തത്. എന്നിട്ട് ഇത് കുറച്ച് നേരം നിന്നിട്ട് ഈ ഒരു ഇഞ്ചിയും പുളിയൊക്കെ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ടുള്ള പോലെ ഇതിങ്ങനെ കുറുക്കിയെടുക്കുക ചെയ്യേണ്ടത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കുക്കറ് അടിച്ചത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് പത്തൊക്കെ അടി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്, കടല കുറച്ചും കൂടി വേവാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ആ ഉരുളക്കിഴങ്ങ് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് കടലയിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കാൻ പോവാണ്.
മറ്റേ ചട്നി ഉണ്ടാക്കാം.
കടല വേവണ സമയം കൊണ്ട് നമ്മൾ ഗ്രീൻ ചട്നി ഉണ്ടാക്കാൻ പോവാണ്.
ഇല, മല്ലിയില, പുതിനയില, പച്ചമുളക്, ഇഞ്ചി കൂടുതലല്ലോ അത്, ഇഞ്ചി, നല്ല ജീരകം.
ഒരു ചെറിയ പീസ് ലെമണിൻ്റെ ജ്യൂസ് കൂടിയിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. പുളിക്ക് ആവശ്യമായിട്ടുള്ള ലെമണിൻ്റെ ജ്യൂസ്. പിന്നെ വളരെ കുറച്ച് വെള്ളം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചത് കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അരച്ചെടുത്ത് കൊടുന്നപ്പോൾ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിലാണ് ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ടിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്.
ഇതാണ് കഴിച്ചിട്ട് വരണ ആൾക്കാർ വരും, കുറച്ച് ആൾക്കാരുണ്ട്.
ആട്ടി വിട്ടു. ആട്ടി വിടുട്ടോ. സത്യം പറഞ്ഞാ നമ്മളെന്ത് കുക്ക് ചെയ്തോ അന്ന്
ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണം സാധനം കണ്ട് ശ്രദ്ധിക്കണം. അടിക്കട്ടെ.
ആക്ച്വലി ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ് കേട്ടോ. ഗ്രീൻ ചട്നിയിൽ അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, വെള്ളം കൂടിപ്പോയി. പിന്നെ ഞാനത് അരിച്ചെടുക്കാൻ പോയപ്പോൾ അത് ഒരു റണ്ണിങ് കൺസിസ്റ്റൻസി ആയിട്ടോ. അപ്പോൾ ആ അരിച്ചെടുത്തതിൻ്റെ ആ ചണ്ടിയൊക്കെ ഉണ്ടാവില്ലേ, അതും കൂട്ടിയിട്ട് കുറച്ച് സ്വീറ്റ് ചട്നിയൊക്കെ ഒഴിച്ച് ഞങ്ങൾ ഒന്നുകൂടി അരയ്ക്കാൻ പോയതാണ് കേട്ടോ.
ഏ ഉപ്പില്ലേ ഇതില്? ഉപ്പില്ലാണ്ടാണോ അങ്ങനെ? ആ, ഇത് കുറച്ചുകൂടി കട്ടിയായിട്ടുണ്ട്. ഇതില് ഇത്
ഇളക്കിന്നെ വായ
ദേ, ദേ, ദേ. കുഴപ്പമില്ല. ഇത് മാറ്റണ.
തൈര് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പം ഞങ്ങൾ രണ്ട് ചട്നി അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ എരിവ് ഇത്തിരി കൂടിപ്പോയത് ഗ്രീൻ ചട്നിക്കാണ്. രണ്ട് പച്ചമുളക് ഇടേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, എരിവ് കൂടുതലുള്ള പച്ചമുളകായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളത് തൈര് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ചട്നി സ്വീറ്റും ഗ്രീൻ ചട്നി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പപ്പട് പരത്തിയെടുത്തത് ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. അതിന് മുന്നേ ഞാൻ എൻ്റെ മിക്സിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അത് എടുത്ത സ്ഥാനത്തേക്ക് കൊണ്ടുവയ്ക്കാൻ പോവാണ് കേട്ടോ. മിക്സി അങ്ങനെ സാധാരണ ഞാൻ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലൊന്നും വെക്കാറില്ല, സ്റ്റോർ റൂമിലാണ് കേട്ടോ വെക്കാറ്. ഞാൻ എൻ്റെ സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡ് ബോർഡിലാണ് കേട്ടോ ഇത് പരത്തിയെടുക്കുന്നത്. അതാകുമ്പോൾ അങ്ങനെ നീളത്തിലങ്ങ് പരത്തിയെടുത്തതിന് ശേഷം നമുക്കത് ആവശ്യത്തിനുള്ളത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞങ്ങൾ ഹൈ വോളിയത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ദേഷ്യവും വരുന്നുണ്ട്, പിന്നെ എന്താ പറയുക, പണി തീരാത്തൊരു പണി പോലെ ആയിപ്പോയിട്ടത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഹൈ വോളിയത്തിൽ അവിടെ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ പാട്ട് മ്യൂട്ട് ചെയ്തേക്കാണ് കേട്ടോ, കാരണം നമുക്ക് കോപ്പി റൈറ്റിംഗ് കിട്ടും നമ്മുടെ വീഡിയോയ്ക്ക്, അതുകൊണ്ടാണ് കേട്ടോ. ഞാനിത് പരത്തണ സമയം കൊണ്ട് ചക്കി അവിടെ നമ്മുടെ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ആ മിക്സ് തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. കടല വേവിച്ചതും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും, പിന്നെ വേണമെങ്കിൽ ചാട്ട് മസാല ഇടാം കേട്ടോ അതിലേക്ക്. പക്ഷെ നമ്മൾ ചാട്ട് മസാല ഇട്ടിട്ടില്ല. പിന്നെ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ടത്. അതിൻ്റെ ഇടയ്ക്ക് നന്ദു വന്നിട്ട് ആ ടാമറിൻ ചട്നി ഉണ്ടല്ലോ, നമ്മുടെ സ്വീറ്റ് ചട്നി, അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇത് പരത്തിയെടുക്കുമ്പോൾ അതിൽ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പൂരി പോലെ ഇങ്ങനെ പൊള്ളച്ച് വരും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ അതിൽ ഓരോ പപ്പടം ഉണ്ടാക്കുമ്പോഴും അതിലിങ്ങനെ കുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ചക്കി അത് ചുടാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് പരത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നന്ദു സ്വീറ്റ് ചട്നി ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു അതിൽ മധുരം ഇത്തിരി കുറവാണ്, അതായത് പുളിപ്പാണ് കുറച്ച് മുന്തി നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അതിൽ കുറച്ചും കൂടി മധുരം ഇട്ടിട്ട് നമ്മൾ ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്തായിരുന്നു കേട്ടോ.
ഞാൻ പിന്നെ എൻ്റെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തതാണ് കേട്ടോ. പരത്തി പരത്തി വയ്യാതെയായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുടാനായിട്ട് നിന്നു, ചക്കി പരത്താനായിട്ട് നിന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ ചുട്ടെടുക്കുകയാണ്. ഇത് നല്ല ക്രിസ്പി ആയിട്ട് എന്താ പറയുക ചുട്ടെടുക്കണം കേട്ടോ. നമുക്ക് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ ആ ഒരു സൗണ്ട് കേൾക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് തീയിലിട്ടിട്ടല്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം അത് ചുട്ടെടുക്കാനായിട്ട് കേട്ടോ.
എടുക്കണ്ട. Guys, this is prebiotic തൈര്. This is Chinnu's diet തൈര്.
ചിന്നു അറിയണ്ട, ചിന്നുന്റെ തൈരാണത്.
ചിന്നു.
Sorry Chinnu.
That's my mother. Okay. വെള്ളം ഒഴിക്കട്ടെ.
ഇനി ഇത് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഉരുളക്കിഴങ്ങ്, കടല, ജീരകപ്പൊടി പൊടിച്ച് വെച്ചിട്ട് ഒരു മിക്സ്, പിന്നെ ചിന്നുവിൻ്റെ ഡയറ്റിൻ്റെ തൈര് ഞങ്ങൾ അവിടെ നിന്ന് കട്ടെടുത്ത് കൊടുന്നതാണ് കേട്ടോ അപ്പുറത്തെ വീട്ടിൽ നിന്ന്. പിന്നെ കുറച്ച് സവാളയും ക്യാരറ്റും, നമ്മൾ ക്യാരറ്റ് ഞാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അതല്ലാതെ ക്യാരറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ഇനി ഇത് ഇങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ആദ്യം നമ്മൾ വറുത്ത് വെച്ച പപ്പടം ഉണ്ടല്ലോ അത് നിരത്തി വെക്കുക. അതിൻ്റെ മുകളിലേക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ കടലേരി മിക്സ് ഇടുക. പിന്നെ ഓരോ ലെയർ ലെയർ ബൈ ലെയറായിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. പുളിയുടെ പുളി അതായത് സ്വീറ്റ് ചട്നി ഒഴിക്കുക, പിന്നെ ഗ്രീൻ ചട്നി ഒഴിക്കുക, തൈര് ലസ്സി ഉണ്ടാക്കി വെച്ചത് ഒഴിക്കുക, പിന്നെ കുറച്ച് സേവാണ് കേട്ടോ. ഈ മിക്സ്ചറൊക്കെ കിട്ടില്ലേ, അതിലിങ്ങനെ നീളത്തിലുള്ള സാധനം ഉണ്ടല്ലോ അത് ഇടുക. പിന്നെ സവാള ഇടുക, എന്താ പറയുക ക്യാരറ്റൊക്കെ ഇട്ടിട്ട് എല്ലാം ലെയർ ബൈ ലെയറായിട്ട് സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പപ്പടം ഒരേ ലെവലിൽ നിരത്തിയിട്ടുള്ളൂ, പിന്നെ അതിന് മുകളിൽ വെച്ചിട്ടില്ല. അപ്പം മൂന്ന് പാത്രങ്ങളിലായിട്ട് നമുക്ക് നമ്മൾ സെറ്റ് ചെയ്തത് കേട്ടോ.
എങ്ങനെയുണ്ട് ചക്കിയ?
അപ്പം ഇനി സമാധാനത്തിലൊന്നിരുന്നിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല പോലെ വയ്യാതെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിന്ന് നിന്ന് കാലൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഇരിക്കണത്.
വയ്യാണ്ടായിട്ടാ സത്യല്ലേ?
കുറച്ച് ഗ്യാപ്പ് തിന്നാം.
പക്ഷേ നമ്മളൊരു നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിരുന്നു.
ശരിയാ, എനിക്ക് ഐഡിയ വന്നു നാല് മണി.
എനിക്ക് അത്ര ക്ഷീണം അറിയില്ല, പക്ഷെ ചക്കിയിൽ മൊത്തം ക്ഷീണം നോക്കിയോ.
ഞങ്ങളെ പെടഞ്ഞിട്ട് അതിന് ഞങ്ങൾ ആ പെടച്ചിൽ മാറ്റണ കുറച്ചായി നല്ല കോളേജിൽ പാട്ട് വെച്ചത് കേട്ടായിരുന്നോ?
കേട്ടായിരുന്നോ?
ഇത് കാണുമ്പോൾ വിചാരിക്കും എളുപ്പമാണ്, പക്ഷേ അത് എല്ലാതും പപ്പടം പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അതല്ല പപ്പടം കൂടി ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ കുറച്ച് മെനക്കെട്ട പണിയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ പിന്നെ ഇരിക്കാനൊന്നും നിന്നില്ല. അപ്പം തന്നെ കിച്ചൺ ക്ലീൻ ആക്കാനായിട്ട് നിന്നു കേട്ടോ. സ്റ്റവിലൊക്കെ ഒരുപാടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, എന്നാലും കുറച്ച് എണ്ണയൊക്കെ അവിടെ അവിടെ തെറിച്ച് വീണിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് ചിന്നു ഉണ്ടായിരുന്നില്ല കേട്ടോ. ചിന്നുവിന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവൾ വരുമ്പോൾ കൊടുന്നതാണ് കേട്ടോ ഐസ്ക്രീം. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീം കുറേ കുറച്ച് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ചിന്നു എത്തിയത്. അപ്പോൾ കുറച്ചും കൂടി സ്ഥലം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഐസ്ക്രീം ഉമർത്തിരുന്നിട്ട് തന്നെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യണം. ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ആ പിന്നെ ഒരു കാര്യം മറന്നു, ഹൈപ്പ് തരാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ.